എന്തിന്?
ഹലോ ഗായ്സ്, അപ്പോൾ പ്രജീതാ മീനെ നീ എന്തിനെ കൊണ്ട് മീനെടുക്കാൻ ഉദ്ദേശിക്കുന്നു?
മീനെ കിട്ടുവോക്കാനല്ലേ? പണ്ട് അമ്മ ഇങ്ങനല്ലേ,
ചൂണ്ട കെട്ടുന്നതിന് പകരം ഇങ്ങനെ കെട്ടില്ല.
വെറുതെ രസല്ലേ. പണ്ട് അമ്മ തിരിയോലെന്നെ കൊണ്ടാക്കിയില്ലേ.
ഇതാ പ്രജി മീനെ പിടിക്കാൻ പോകുന്നുണ്ടേ. എങ്ങനെയാണെന്നറിയില്ല, തിരിയോലൊക്കെ എല്ലാം എന്തെല്ലാം കെട്ടിയിടുന്നുണ്ട്. നമുക്ക് നോക്കാം. അച്ചുട്ട മീനെ കിട്ടുവാ?
കിട്ടൂല, ചൂണ്ടേനെ കൊണ്ടേ കിട്ടൂ.
അമ്മ വെള്ളടിക്കുന്നു കേട്ടോ.
ഞാൻ നോക്കട്ട് വേണേ.
എന്നാ വാ.
അമ്മ നമ്മ ഇങ്ങനെ മീനെ പിടിക്കയില്ല അമ്മ ഓലക്ക്
അത് പണ്ട് ചൂണ്ടിയില്ലാത്തോണ്ട് അങ്ങനെ കെട്ടുന്നത്. അതിന് ഇതുവരെ മീനെ കിട്ടിയതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
പഴയ ഓർമ്മ
അമ്മപ്പാ ഇവള് മീനെ പിടിക്കുമോ നോക്കാം നമുക്ക് കേട്ടോ.
കുഞ്ഞു മീൻ വലി ഓല പൊട്ടിപ്പോയാലും മീൻ കുടിക്കാൻ
ഓല പൊട്ടി പോവാം. നമുക്ക് നോക്കാം ഇവളെ മീനെ കിട്ടുമോ.
തന്നില്ല.
കിട്ടുവാണേ.
കിട്ടും പോലും.
കിട്ടുമോന്നറിയില്ല.
നോക്കാം നോക്കാം. ചക്ക മീനെല്ലാം ചത്തുപോയി.
ഇതാ ചെറിയ കുഞ്ഞിനെ പോലെ കണ്ട മീനുണ്ടോ നോക്കുന്നു. കണ്ടാ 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 കണ്ടാ
എന്താ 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 ഞാൻ പിടിച്ചതാ ആയിട്ടാ.
ഇവള് മീനെ പിടിക്കുന്നേ നോക്കിയിട്ട് ഞാനിടിയിരുന്നോളൂ.
എന്റെ മോനെ എന്ത് വലിയ മീനെ കിട്ടിയേ.
എൻ്റെ അമ്മ മീനല്ല ഇല്ലത്, വല്ല പാമ്പും ഉണ്ടോക്കണേ.
വേണേ പാമ്പായിട്ട് നിന്ന പറ്റി
ഉണ്ടണേ ആണേ
ഓടിക്കളിക്കുന്നുണ്ട് മീന്.
ഉണ്ടണേ മീൻ.
അമ്മ
ഇല്ല ഇല്ല ഇല്ല.
അയിലല്ല ഞാൻ പറയുന്നില്ല, തോട്ടിലെല്ലാം അയില ഉണ്ടാവില്ലേ. എന്താ ചെയ്യണ്ടണേ നിന്നെ കൊണ്ട്.
ഇല്ല,
ഒരു തോർത്തെടുത്തിട്ട് വേടാ.
തോർത്ത് എടുത്തിട്ട് തരാം അമ്മ.
ഇങ്ങനെ മീനെ പിടിക്കലുണ്ടേ? പിടിക്കാ.
തോർത്തെടുക്കൊണ്ടു.
ആ തോർത്ത് മതി വാ.
എന്നാ എൻ്റെ കുഞ്ഞോട് തോർത്തെടുത്തോണ്ടിരാൻ പറയും മീനെ പിടിക്കാൻ.
നല്ല തണുപ്പ് വെള്ളം
മീനെ കിട്ടുവാണേ
കിട്ടണേ. നീ കണ്ടോ? എര മണ്ണിര.
എന്ന് തിരശീല മണ്ണിര പോലും, മണ്ണിരയല്ല. കിട്ടിയാ
നമ്മ പണ്ട് മീനെ
നല്ലത് നടക്കുവാണേ.
നടക്കും നടക്കും. അയില മത്തി പുയ്യാപ്ല, മത്തി പുയ്യാപ്ല,
പൊട്ടത്തി.
ചെമ്പല്ലി, രണ്ടാവോലി.
അയ്യോ വെള്ളത്തുനിന്ന് നീരാടേന്നു ഗൈസ്. ഒരു മീനും കിട്ടാൻ സാധ്യയില്ല കേട്ടാ.
മീനിപ്പൊ കിട്ടും കണ്ടോ?
മീനൊക്കെ കിട്ടുമ്പോ മറ്റേതാ വെള്ളത്തിൽ മീനുണ്ടെങ്കിലല്ലേ മീനെ കിട്ടല്.
മീനോണ്ട് ഞാൻ ഇവിടെ വെള്ളത്തിൽ മീനില്ല എന്നാ. യാ റബ്ബേ.
ഞാൻ ഒന്നും കാണുന്നില്ല. നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാലോ. ഏടാ മീൻ ഇതാ കണ്ടാ ഇവളെ കളി കണ്ടാ.
ഏതായാലും അച്ചൂട്ടൻ തോർത്തെടുക്കാൻ പറ്റണ്ട. നമുക്ക് തോർത്തിനെ കൊണ്ട് മീനെ കിട്ടാൻ നോക്കാലോ.
ഇടാ.
മീൻ കുടിക്കണേ
ആ കിട്ടൂടാ, നീ കണ്ടോ?
കിട്ടിയാ?
എടാ ഇതാ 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 ഇതാ.
എന്റെ മോളെ, നീ ആള് പുലിയാന്നിട്ടാ.
അതിനാ തലക്കെട്ട് തിരിച്ചിടാണെന്നില്ലല്ലോ.
കാണിച്ചേ
ഇതാ കണ്ട കണ്ട.
കാണിച്ചേ. പാവം എരയാന്ന് വിചാരിച്ചിട്ടൊരു തുണി കെട്ടി കൊടുത്തിയതാ. കാണിച്ചേ എന്റെ കയ്യിലിട്ട്.
ഇനി മീനെ പിടിക്കാട്ടാ. ഓ
അയ്യോ അയ്യോ കണ്ടാ, ഇതെന്ത് മീനാന്ന്?
പരല്.
പരല.
പരളാ, എന്നാ പരളിനെ കൊണ്ട് കൊറ കറി വെക്കാലോ.
ഞാൻ പറ്റ മീനെ പിടിക്കാൻ കഴിയുന്നു.
മീനെ കിട്ടിയേട്ടാ പ്രജിക്ക്.
കുറച്ച് തേടാല.
പാവണേ, വെള്ളത്തിൽ തന്നെ ഇട്ടണേ. പാവം.
കുട്ടിക്ക്
പാവം പയ്യനെ പഴകേടായി. നല്ല മുളകും
ചാക്ക് പിന്നെ എത്രമാത്രം ഉണ്ട്.
കുരുമുളകും മുളക് പൊടിയും.
കുഞ്ഞു മീനെ പിടിച്ചിട്ടാ പറയുന്നത് മുളകും കുരുമുളകും ഇട്ട് പൊരിക്കണം. എനിക്ക് ഈച്ചണേ പാവം രക്ഷപ്പെട്ടോട്ടെ.
പോയിക്കോട്ടാ.
പാവം മഹാപാപം. എൻ്റെ അമ്മേ, ഇപ്പൊ ജീവൻ വെക്കുവേനു കണ്ടാ.
അതിന് ജീവൻ വെക്കു.
അതിന് ഓക്സിജൻ
ചത്തുപോയി.
ഇല്ല, അടക്കടാ അടക്കടാ.
ഇടക്കിടക്ക് പിടിക്കണ്ട, ശരിയാവും.
ആ പോയി പോയി.
പോയാ?
പോവത്. മീനെ കിട്ടിയതണ്ടാ?
ഞാൻ പിന്നെ എന്തിനാ മീനെ പിടിച്ചത്?
അതാ അതാ കുക്കു വെള്ളത്തിൽ വീണു.
ചെറാക്കിയാലോ മരണമുണ്ട് ഇതൊക്കെ.
ഓ
വെള്ളം കൂടി കൂടി.
ഓള് 18 വർഷം പിറകോട്ട് പോയെന്നിട്ടാ.